കേശു ഒരു കാര്യം ചെയ്യേ, അങ്ങോട്ട് നീങ്ങി, അങ്ങോട്ട് പോയി ആ മേശയുടെ മുകളിൽ കയറി ചെല്ല. ആ ആ.
അങ്കിളെ, എന്താ പരിപാടി?
അത് നോക്കിക്കോ നോക്കിക്കോ. എടാ മോനെ, നീ ഒന്നുകൂടെ കയറിയിരുന്നേ.
മാജിക് ട്രിക്ക് പഠിപ്പിക്കാനായിരിക്കും.
ഞാൻ വന്നപ്പോൾ മുതലേ നോട്ട് ചെയ്യും. നിനക്ക് എന്നേക്കാൾ കൂടുതൽ അറിവാണല്ലേ മാജിക്കിനെ പറ്റിയല്ല.
അങ്ങനെയല്ല, ചെറുതായിട്ട്.
എന്നാൽ ഇതൂടെ പിടിച്ചോ. ഓം cream hocus pocus ready, one two and three.
അങ്കിളെ, എനിക്ക് ആകപ്പാടുള്ള ഒരേ ഒരു അനിയനെ ഇതിനൊന്ന് നേരേക്ക് തരൂ.
എല്ലാം മായ. സംഭവിക്കേണ്ടത് കാലാകാലങ്ങളിൽ സംഭവിക്കുന്നു. സംഭവാമി യുഗേ യുഗേ.
അയ്യോ പോവല്ലേ, ഇതിന് നേരേക്ക് തന്നിട്ട് പോ.
അതെ. ഓ.
എന്റെ കൊച്ചിനെ നേരെയാക്കി തന്നിട്ട് പോ. അയ്യോ, ഇനി ഇതെങ്ങനെ നേരെയാക്കും?
അമ്മുമ്മ, ഇനി ഇത് നേരെയാക്കണ്ട, നല്ല രസമുണ്ട്. എനിക്ക് കളിക്കാൻ ഒരാളെ കിട്ടിയേ.
അമ്മൂമ്മ, എന്നെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ? എനിക്ക് പഴയതുപോലെ ആവണം.
Twenty four study abroad. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.